ഏവർക്കും നമസ്കാരമുണ്ട്. നമ്മളിന്നൊരു യാത്രയിലാണ് കേട്ടോ. യാത്രയുടെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് പറയുന്നത്. അപ്പൊ നമ്മളിത് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ സമയം 1 മണി ആകാൻ പോവാണ് കേട്ടോ. അപ്പൊ വെളുപ്പിനെന്ന് വേണമെങ്കിൽ പറയാം. വെളുപ്പിനെ നമ്മളിത് നമ്മുടെ കാറിന് നമ്മൾ കൂത്താട്ടുകുളത്തു നിന്നാണ് യാത്ര പുറപ്പെട്ടിട്ടുള്ളത്. കൂത്താട്ടുകുളത്ത് കൂടെ ഈ യാത്ര നല്ല മഴയാണ്, മഴയുണ്ട്, മഴ പെയ്യുന്നു, തോരുന്നു, തണുപ്പ്, അങ്ങനെ പ്രത്യേക ഒരു നല്ല വൈബുള്ള ഒരു കാലാവസ്ഥയാണ് യാത്ര ചെയ്യേണ്ടത്. അപ്പം എൻ്റെ ഫ്രണ്ടിന് തമിഴ്നാട് വരെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. തമിഴ്നാട്ടിൽ എവിടെയെന്ന് വെച്ചാൽ palani പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് അവധിയായതുകൊണ്ട് ഞാനും കൂടെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. ഒപ്പം palani എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, ഹിന്ദു വിശ്വാസപ്രകാരം ഒത്തിരി ആളുകൾ പോകുന്നൊരു മുരുക ടെമ്പിളും ഒക്കെ പളനിയിലുണ്ട്. അതാണ് അവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് MC റോഡാണ് കേട്ടോ. കൂത്താട്ടുകുളത്തെ MC റോഡിൽ നമ്മളിത് ബൈപ്പാസ് റോഡ് വഴി ഇപ്പൊ അങ്ങോട്ട് കയറി പോവാണ്. ഇവിടെ അങ്ങോട്ട് നേരെ ചെല്ലുന്ന അവിടെയാണ് നമ്മുടെ പ്രൈവറ്റും ട്രാൻസ്പോർട്ട് സ്റ്റാൻഡും രണ്ട് ഇരട്ട പെറ്റ സഹോദരങ്ങളെ പോലെ അവിടെയുണ്ട്. ഇത് ഈ ഇതിന്റെ ഓരം ചേർന്ന് നമ്മുടെ ചന്തത്തോട് ഒഴുകുന്നുണ്ട് കേട്ടോ അപ്പുറത്തെ കൂടെ. കൂത്താട്ടുകുളത്തിന്റെ ടൗണിന്റെ നടുക്ക് കൂടെ പോകുന്ന തോടാണ് ചന്തത്തോട്. അപ്പൊ ചന്തത്തോടിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇപ്പൊ ചന്ത ഈ ഒരു ട്രാൻസ്പോർട്ടിനും പ്രൈവറ്റിനും ഇടയ്ക്കായിട്ടുണ്ടായിരുന്ന ഈ ഒരു സ്പേസിലാണ് പണ്ട് കൂത്താട്ടുകുളം ചന്ത സ്ഥിതി ചെയ്തിരുന്നത്. ഇപ്പൊ അതിന്റെ ബിൽഡിങ്ങിന്റെ ഒക്കെ കാലപ്പഴക്കം കൊണ്ട് അതൊക്കെ പൊളിച്ചു മാറ്റി ചന്തയൊക്കെ വേറെ സ്ഥലത്തേക്കാക്കി. എന്തായാലും നമ്മൾ ഇവിടെ വണ്ടി ഇട്ടിട്ട് ട്രാൻസ്പോർട്ട് ബസ്സിനാണ് പോകുന്നത്. ഇത് കുണ്ടും കുഴിയും വെള്ളക്കെട്ടൊക്കെ കണ്ട് പേടിക്കേണ്ട, നമ്മുടെ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡ് തന്നെയാണിത്. അപ്പൊ മഴയായതുകൊണ്ട് ഇങ്ങനെയുള്ള ഇവിടെയൊക്കെ ഇവര് കണ്ടില്ല റിബണൊക്കെ വലിച്ചു കെട്ടി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ ഈ യാത്രയിൽ പറയുന്നത് എന്താ വെച്ചാൽ, നമ്മൾ തമിഴ്നാട്ടിലെ പളനിയിൽ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും, നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അവിടേക്ക് പോകുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളും അനുഭവങ്ങളും ഒക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ കാണാൻ മറക്കരുത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ. അപ്പൊ ഇത് രാവിലെ ഇപ്പം 1 മണി ആയിട്ടുണ്ട്. നമ്മൾ ടിക്കറ്റ് നേരത്തെ തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ട്. എൻ്റെ KSRTC ആപ്പിലൂടെ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് സീറ്റൊക്കെ കറക്റ്റ് ചെയ്ത് നമുക്ക് പോകാൻ പറ്റും. പിന്നെ വലിയ എക്സ്പെൻസും ഇല്ല. ഇവിടുന്ന് ഏതാണ്ട് 280 സംതിങ് രൂപയാണ് പളനിക്കുള്ളൂ. ഇതാണ് നമ്മുടെ KSRTC. ഞാൻ നമ്മളുടെ ക്യാപ്പും സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്ത്, കാരണം തണുപ്പുണ്ട്, ഒത്തിരി യാത്ര ചെയ്യുന്നുണ്ട് നല്ല, അതുകൊണ്ട് തൊണ്ടയൊക്കെ പ്രോബ്ലം എനിക്ക് പെട്ടെന്ന് വരുന്നതുകൊണ്ടാണ് ക്യാപ്പൊക്കെ വെച്ച് നമ്മുടെ കഴുത്തും തലയൊക്കെ മൂടി യാത്ര ചെയ്യുന്നു. ഒപ്പം കടുങ്കാപ്പിയും, പിന്നെ ഇതെന്താണെന്നറിയാം, നമ്മുടെ മുറുക്കും കൂടെ രാവിലെ എനിക്ക് രണ്ടെണ്ണം എനിക്ക് കഴിക്കാനുണ്ട്. ഒന്ന് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഫ്രണ്ടിന് കൊടുക്കാനായിട്ടാണ്. അപ്പൊ അതൊക്കെ കഴിച്ച് മഴയൊക്കെ ആസ്വദിച്ച് നിന്നപ്പോ ദേ ആ ദൂരേന്ന് വരുന്നില്ലേ, അതാണ് നമ്മളുടെ 1:15 കൂത്താട്ടുകുളത്ത് സ്റ്റാൻഡിലെത്തുന്ന palani ബസ്.
അപ്പൊ ഇതിനാണ് നമ്മൾ ഇവിടുന്ന് പളനിയിലേക്ക് യാത്ര പോകുന്നത് കേട്ടോ. അപ്പൊ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ കുറവാന്ന് തോന്നും, പക്ഷെ ഫുൾ സീറ്റ് ബുക്ക്ഡ് ആണ്. ഒരു മൂന്നോ നാലോ സീറ്റ് മാത്രമാണ് ഇതിൻ്റെ അകത്ത് ബുക്കിംഗ് ഇല്ലാത്തുള്ളൂ ഞാൻ നോക്കിയപ്പോൾ. ബാക്കി എല്ലാം തന്നെ ബുക്ക്ഡ് ആണ്. അപ്പം നിങ്ങൾക്ക് യാത്ര പോകുമ്പോൾ കാറിന് പോകുന്നേക്കാൾ എനിക്ക് തോന്നുന്നു കുറച്ച് സേഫ് ആയിട്ട്, പ്രത്യേകിച്ച് palani മാത്രം ലക്ഷ്യം വെച്ച് പോവുകയാണെങ്കിൽ ഇതായിരിക്കും നല്ലത്. ഇപ്പൊ നമ്മൾ നേരം പുലർന്നു. ഇപ്പൊ വന്നത് മറയൂരാണ് കേട്ടോ. ഇത് മറയൂർ ചന്ദനക്കാടൊക്കെ ഇനി ഇങ്ങോട്ടുള്ള വഴിയുണ്ടല്ലോ, ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ലാത്ത കാട്ടുവഴിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം നമുക്ക് പല രീതിയിൽ ഇപ്പൊ ഈ വഴിക്ക് നമ്മൾ കോതമംഗലമൊക്കെ കൂടി പോകുന്ന ഈ വഴി കൂടെ ഞാൻ കാറിന് വരുമ്പോൾ നമ്മൾ മുണ്ടക്കയം, പാല ആ റൂട്ടിലാണ് പളനിക്ക് പോകാറ്. അപ്പൊ ഈ വഴി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഇങ്ങനെ പോരുന്നത്. അപ്പൊ ഇതിലൂടെ പോരുമ്പോ ഇവിടെ ഇഷ്ടം പോലെ മാനുകള്, പിന്നെ കാട്ടുപോത്തിന്റെ ഒക്കെ അടുത്ത് നിർത്താതിരിക്കണതാണ് നല്ലത്. കാരണം എപ്പോഴാണ് നമ്മൾ തൊഴിയും കുത്തുമൊക്കെ വാങ്ങിക്കണേന്ന് പറയാൻ പറ്റത്തില്ല. ഓക്കെ, ആക്രമിക്കുവോ ഒന്നും പറയാൻ പറ്റത്തില്ല. അപ്പൊ മാനുകളൊക്കെ ഭംഗിയായിട്ട് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പിന്നെ മയില് പീലി വിടർത്തി നിൽക്കുന്നു, പീലി വിടർത്താൻ നിൽക്കുന്നു, ചാടുന്നു, ഓടുന്നു, മരത്തിലിരിക്കുന്നു, അങ്ങനെ ഇഷ്ടം പോലെ മയിലുകളെയൊക്കെ കാണാൻ പറ്റുന്ന വഴികള്. പിന്നെ അരുവികള്, അങ്ങനെ എനിക്ക് പറയാൻ വയ്യ. കാരണം ഈ ഒരു പ്രഭാതം ആയതുകൊണ്ട് തന്നെ ആകാശം കാണാനായിട്ട് നല്ലൊരു രസമായിരുന്നു കേട്ടോ. നല്ലൊരു തണുപ്പും ആകാശവും ഒക്കെ കണ്ട് നമ്മൾ പളനിയിലേക്ക് പോവാണ്. അപ്പൊ ഈ പളനിയിലെ കാഴ്ച കാണിക്കുമ്പോ ഉണ്ടല്ലോ, നമ്മളിപ്പോ palani പോവാണെങ്കിൽ കുറെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അവിടുത്തെ അമ്പലത്തിൽ പണ്ട് ഈ palani അമ്പലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൈസ പിരിവിന്റെ അല്ലെങ്കിൽ അങ്ങനെ കുറെ ഇങ്ങനെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വൃത്തിയുടെ കാര്യത്തിലൊക്കെ ഇച്ചിരി പിന്നിലൊക്കെ ആയിരുന്നു ടൗണുകളൊക്കെ ആണെങ്കിലും. പക്ഷെ ഇപ്പൊ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ട്. ഇത് തമിഴ്നാട്ടിലെത്തിയതിന്റെ സിഗ്നേച്ചർ ആണ് കേട്ടോ. തെങ്ങും തോട്ടം കണ്ടില്ലേ? നമ്മുടെ കേരളം കേരവൃക്ഷങ്ങൾ നിറഞ്ഞാന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ കേരവൃക്ഷങ്ങൾ ഏറ്റവും കൂടുതൽ ഉള്ളത് എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടിലാന്ന് തോന്നുന്നു. അവര് തെങ്ങും തോപ്പുകളാണ് കേട്ടോ. പിന്നെ അങ്ങനെ ഈ തെങ്ങും തോപ്പിന്റെ കാര്യം പറഞ്ഞാൽ പലതരം കൃഷികളും ഒക്കെ നമുക്കിങ്ങനെ കണ്ട് പോകാം. അങ്ങനെ എന്തായാലും തമിഴ്നാട്ടിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. പളനിയിലേക്കുള്ള വഴിയാണ് കേട്ടോ ഈ കാണുന്നത്, അമ്പലത്തിലേക്കുള്ള. അപ്പൊ കുതിരവണ്ടിയൊക്കെ കണ്ടില്ലേ, ഇഷ്ടംപോലെ കുതിരവണ്ടി. ഇവിടെ നമ്മൾ ട്രാൻസ്പോർട്ട് ബസ് ഇറങ്ങി കഴിഞ്ഞിട്ട് ഇവിടെ നമുക്ക് ഈ വഴി കൂടെ കുതിരവണ്ടിയിൽ നമുക്ക് വേണമെങ്കിൽ അങ്ങോട്ട് പോകാം. ഒരു നമുക്ക് കൊണ്ടുപോകും. നോക്കിയേ, ആ കാണുന്നതാണ് കേട്ടോ palani മുരുകന്റെ മലയും ആ ക്ഷേത്രമൊക്കെയാണ് അങ്ങ് അകലെ കാണുന്നത്. ഈ വഴി നിന്ന് കഴിയുമ്പോൾ തന്നെ കാണാം. എനിക്ക് പറയാതിരിക്കാൻ വയ്യ കേട്ടോ, ഈ ആകാശത്തിനൊരു ഭംഗിയും എല്ലാം കൂടെ കൂട്ടി ഇവിടെ നിന്ന് നോക്കുമ്പോ ഉണ്ടല്ലോ ഒരു സൂപ്പർ സീനാണ് കേട്ടോ കാണാനായിട്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പൊ നന്നായിട്ട് വണ്ടിയിൽ തണുത്ത് മരവിച്ചൊക്കെ വന്നത് കൊണ്ട് തന്നെ മഴയൊക്കെ അല്ലേ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് കയറി. അപ്പൊ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് തമിഴ്നാട്ടിലൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും വെജിറ്റേറിയൻ ഫുഡാണ് ഞാൻ കൂടുതലും കഴിക്കാറ്. അപ്പൊ രാവിലെ തന്നെ മസാല ദോശ. കാരണം തമിഴ്നാട്ടിൽ നിന്ന് മസാല ദോശ, പൂരി മസാല എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ നാട്ടിലേക്കാളും വേറൊരു ടേസ്റ്റ് ആണല്ലോ, നല്ലതാണ് കേട്ടോ. പിന്നെ ചട്നി നമ്മളിപ്പോൾ ഒഴിച്ചില്ല, അത് മറ്റേ പൊട്ടുകടലയുടെ ചട്നിയാണ്. നമ്മുടെ തേങ്ങ ചട്നി പോലെ തന്നെ പൊട്ടുകടലയുടെ ചട്നിയാണ്.
നല്ല കോമ്പിനേഷനാണ്. പിന്നെ തക്കാളി ചട്നിയും ഒക്കെ ഉണ്ട് കേട്ടോ, അതിൻ്റെ കൂടെ സാമ്പാറും ഒക്കെ ഉണ്ട്. ഇത് ഇന്ന് വളരെ തിരക്ക് കുറവാണ് കേട്ടോ ഇവിടെ. റോഡിലേക്കൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. ഇപ്പോൾ സമയം ഒരു 8 മണിയോട് കൂടിയായി. അപ്പൊ നമ്മൾ റൂമൊന്നും എടുത്തില്ല. ഇതൊരു എന്താ പറയുക, കല്യാണ മണ്ഡപമാണ് കേട്ടോ. അപ്പൊ അവിടെ ഇവിടെയൊക്കെ എങ്ങനെ വെച്ചാൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഫ്രഷ് ആവാനുള്ള സൗകര്യമുണ്ട്. അവിടെ ഞങ്ങൾ ഫ്രഷായി കുളിച്ച് റെഡിയായതിനു ശേഷം ഇതേ കാണുന്നില്ലേ, ഇവിടെ നമ്മൾ ബാഗ് വെക്കുന്ന കൗണ്ടറാണ് കേട്ടോ മുകളിൽ കണ്ടത്. അപ്പൊ നമ്മൾ റൂം എടുക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല. ജസ്റ്റ് അമ്പലത്തിൽ വരാനാണെങ്കിൽ നമ്മുടെ സാധനങ്ങൾ വെക്കാം, അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. അപ്പൊ ഈ ഒരു കണ്ടില്ലേ, ഇങ്ങനെ മണ്ഡപം പോലെ ഇങ്ങനെ നീണ്ട് നിവർന്ന് കിടക്കുന്ന ഇങ്ങനെ ഈ ഷീറ്റ് ഇട്ടില്ലേ, ഇതിന്റെ സൈഡിൽ തന്നെ നമുക്ക് അങ്ങനെയുള്ള എല്ലാ സൗകര്യമുണ്ട്. അപ്പൊ ഇത് നമ്മുടെ ലഗേജ് വെക്കുന്ന സ്ഥലമാണ്. അപ്പൊ നിങ്ങൾ പേടിക്കണ്ട, ഇവിടെ എല്ലാം ഇങ്ങനെ എന്താ പറയാ, ഇങ്ങനെ ക്യാബിൻ ക്യാബിൻ പോലത്തെ സൗകര്യങ്ങളുണ്ട്. അവിടെ താക്കോലൊക്കെ കണ്ടില്ലേ, ഇങ്ങനെ ഓരോരോ ഷെൽഫുകളാണ്. അവിടെ താഴും താക്കോലൊക്കെ വലിയ ഗോദ്രേജിന്റെ പോലത്തെ താഴും താക്കോലൊക്കെയാണ്. നമ്മുടെ എന്ത് വില പിടിപ്പിച്ച സാധനങ്ങളാണെങ്കിലും അതിനകത്ത് വെച്ച് നമുക്ക് പൂട്ടാം. പക്ഷെ ഫോൺ വെക്കാൻ അവര് സമ്മതിക്കത്തില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോൺ വെക്കുന്നത് ഈ കൗണ്ടറുകളിലാണ്. ഇവിടുന്ന് ഇങ്ങേറ്റം മുതൽ അങ്ങേയറ്റം വരെയുള്ള കൗണ്ടറുകളിൽ ഫോൺ വെക്കാം. ഫോൺ വെക്കാൻ ഇതിന്റെ എടുത്ത് പറയാൻ കാരണം പണ്ട് നമുക്ക് മുകളിലേക്ക് ഫോണും കൊണ്ട് പോകാമായിരുന്നു അമ്പലത്തിലേക്ക് പോകുമ്പോൾ. ഇപ്പൊ ഫോൺ അലോഡ് അല്ല. ഫോൺ ഉണ്ടെങ്കിൽ അവിടെ പോലീസ് ചെക്കിംഗ് ഒക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ മുണ്ടിന്റെ അകത്ത് വെച്ചോണ്ട് പോകാം, പാന്റിന്റെ അകത്ത് വെച്ചോണ്ട് പോകാന്നൊക്കെ വിചാരിച്ച് വെച്ചോണ്ട് പോകരുത്. ഇനി ബാഗിലൊക്കെ വെച്ചോണ്ട് പോകുന്ന ആൾക്കാരുണ്ട്. അവിടെ ചെന്ന് അവർ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഫൈൻ ചാർജ് ചെയ്യും അതിന്. വേണമെങ്കിൽ ഫോൺ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഫോണൊക്കെ ഇത് ഞാൻ ബാഗ് വെച്ചിട്ട് വരുവാണ് കേട്ടോ. ഞാൻ ദേ ഡ്രസ്സൊക്കെ മാറി കേട്ടോ. ഇപ്പൊ മുണ്ടാക്കി, എങ്ങനെയുണ്ട്? മുണ്ടും ജുബായും ആക്കിയിട്ട്, കറുത്ത മുണ്ടും ജുബായും ഒക്കെ ആക്കി ജുബായും ഇട്ടിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പം ഫ്രണ്ടിന്റെ കൂടെ വന്നാലും നമ്മളൊരു അമ്പലത്തിലേക്കൊക്കെ വരുമ്പോൾ നമ്മൾ അതിൻ്റെതായിട്ടുള്ള കൾച്ചറിലും അതിൻ്റെതായിട്ടുള്ള രീതിയിൽ പോകണ്ടേ. അപ്പൊ അതുകൊണ്ട് ഞാൻ സെറ്റായി ഷോർട്സും ഇതൊക്കെ മാറ്റി ഇട്ടു. നമ്മുടെ മൊബൈലൊക്കെ ഇവിടെ വെച്ചു. ഈ കാണുന്നതാണ് മുരുക ടെമ്പിളിലേക്ക് കയറി പോകുന്ന ആ ഒരു സ്ഥലമാണ് കേട്ടോ ഇവിടെ. ഇന്ന് കണ്ടില്ലേ, തിരക്ക് ഭയങ്കര കുറവാണ് കേട്ടോ. കച്ചവടക്കാരും ഒക്കെ കുറവാണ്. പിന്നെ ഇവിടുന്ന് ഇനി മുകളിലേക്ക് നമുക്ക് ഫോണൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല. അത് ആകാശവും മണ്ഡപവും ഒക്കെ ഇരിക്കുന്ന കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കാണാനായിട്ട് ഇവിടെ വന്ന് കഴിയുമ്പോഴത്തേക്കും. പിന്നെ പണ്ട് നമ്മൾ കയറി പോകുന്ന വഴികളിലൊക്കെ അപ്പുറം ഇപ്പുറമൊക്കെ നിറച്ച് കച്ചവടക്കാരായിരുന്നു പണ്ട്. ഇവിടുന്ന് കയറി കഴിഞ്ഞാൽ മോള് വരെ കച്ചവടക്കാരായിരുന്നു പണ്ട്. അപ്പൊ അതൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട് ഇവിടെ. പിന്നെ ഓരോരോ സ്റ്റെപ്പ് പടികൾ കയറി ചെല്ലുന്ന സ്ഥലത്ത് ഇങ്ങനെ പിള്ളേര് പോലെയുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ ശാന്തിക്കാരെ പോലെയുള്ള ആൾക്കാരൊക്കെ നിൽക്കും, ഭസ്മമൊക്കെ ആയിട്ട് നമ്മുടെ പൈസയൊക്കെ വാങ്ങിക്കും അവര്. പിന്നെ താഴത്തും നമ്മൾ പ്രസാദവും സാധനങ്ങളൊക്കെ കൊണ്ടുപോവാണെങ്കിൽ അതുമൊക്കെ വാങ്ങിക്കും. പിന്നെ എനിക്ക് ഇതിൻ്റെ അകത്ത് ഇവിടെ ഒട്ടും ഇഷ്ടപ്പെടാത്തൊരു കാര്യം എന്താ വെച്ചാൽ ഇവിടെ പലതരം ക്യൂ ഉണ്ട് കേട്ടോ അമ്പലത്തിലേക്ക് കയറണമെങ്കിൽ. അതായത് ടിക്കറ്റ് എടുത്ത് വേണം ഇവിടെ ദൈവത്തെ കാണാനായിട്ട്. ടിക്കറ്റ് എടുക്കാതെ ഫ്രീ ആയിട്ടും കയറാം കേട്ടോ. അപ്പൊ അതിന്റെ സംഭവം എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ 1000 രൂപയുടെ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് ഇവിടെ എന്നാ വെച്ചാൽ പൈസക്കനുസരിച്ച് ദൈവത്തെ കാണുന്നത് അകലെ അടുത്ത് നിന്ന്, അങ്ങനെ ഒരു പ്രത്യേകത. കേരളത്തിലൊന്നും അങ്ങനത്തെ സെറ്റപ്പുകളൊന്നും ഇല്ല. കേരളത്തിലൊക്കെ എല്ലാവർക്കും തുല്യതയാണ്. കാരണം പണക്കാരൻ വന്നാലും പാവപ്പെട്ടവൻ വന്നാലും ഒക്കെ ഒരുപോലെയാണ് ദൈവത്തെ കാണുന്നത്. അതിപ്പോ അമ്പലമാണേലും പള്ളിയാണേലും മോസ്ക് ആണേലും അവിടെയൊന്നും അങ്ങനത്തെ വ്യത്യാസങ്ങൾ ഞാൻ കണ്ടിട്ടില്ല. ഇനി എവിടെയെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇവിടെ 1000 രൂപ കൊടുത്തു കഴിഞ്ഞിട്ട് ഞാനാണ് കേട്ടോ വരുന്നത്. ഓക്കെ, അപ്പൊ 1000 രൂപ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി അടുത്ത് നിന്ന് ദൈവം കാണാം. ഇനി 100 രൂപയുടെ ക്യൂവിൽ പോയി നിൽക്കുവാണെങ്കിൽ കുറച്ചും കൂടെ പുറകിലേക്ക് പോകും. 10 രൂപയുടെ ക്യൂവിലാണെങ്കിൽ കുറേ കൂടെ പുറകിലേക്ക് പോകും. പിന്നെ ഫ്രീ ക്യൂ ആണെങ്കിൽ അതൊക്കെ പുറകിൽ പോകും. അങ്ങനെയാണ് നമ്മളിവിടെ ദൈവത്തെ കാണുന്നത്. അതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ നമ്മൾ വരുമ്പോൾ തന്നെ പല പല ആൾക്കാരിങ്ങനെ വന്നിട്ട് പറയും, എന്താണ് മാലയാണോ, പിന്നെ തേങ്ങയൊക്കെ ഇങ്ങനെ കൊണ്ടുവരില്ലോ നമ്മൾ, തേങ്ങ പൂക്കളൊക്കെ, അതൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങ് വാങ്ങിച്ചുകൊണ്ട് അവരങ്ങ് പോകും. നമുക്ക് നേരിട്ടൊന്നും കൊടുക്കാനായിട്ട് പറ്റത്തില്ല അങ്ങോട്ട്. അപ്പൊ അവര് വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് അവരെന്തൊക്കെയോ കാണിച്ചിട്ട് തിരിച്ച് അവര് ദക്ഷിണയൊക്കെ വാങ്ങിച്ച് അങ്ങനെ കൊണ്ടും അങ്ങനെ. പക്ഷെ അതൊക്കെ ഇപ്പൊ കുറവുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ എന്നാൽ ഈ ക്യൂ ഇങ്ങനെയാണ് കേട്ടോ, പൈസ അനുസരിച്ചാണ് അവിടെ കാണാൻ പറ്റുന്നത്. എൻ്റെ ഫ്രണ്ട് എന്തായാലും 10 രൂപയുടെ ക്യൂവിലാണ് കയറി അമ്പലത്തില് തൊഴുതിട്ടൊക്കെ വന്നു. അപ്പൊ ഇത് താഴെയാണ് കേട്ടോ. നമുക്ക് മുകളിലേക്ക് ക്യാമറ കൊണ്ടുപോകാൻ പറ്റില്ലാത്തത് കൊണ്ട് അവിടുത്തെ ഒരു വിഷ്വൽസും എടുത്തിട്ടില്ല. വേണമെങ്കിൽ കുറെ ആൾക്കാരൊക്കെ ക്യാമറയൊക്കെ പിടിച്ചോണ്ട് നടക്കുന്ന ആൾക്കാരൊക്കെ ഞാൻ അവിടെ കണ്ടു കേട്ടോ. കാരണം ഈ ലേഡീസ് ബാഗ് ഒക്കെ അതിലൊക്കെ വെച്ചോണ്ട് പോകാം. പിന്നെ പാൻറ്റിന്റെ അകത്തൊക്കെ വെച്ചാൽ അവർ ചെക്ക് ചെയ്യും കേട്ടോ പോലീസുകാർ. അപ്പൊ ഞങ്ങൾ അമ്പലത്തിലൊക്കെ കയറിയിട്ട് ഇറങ്ങിയിട്ട് വന്നപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഹോട്ടലാണ് കേട്ടോ പുറത്തുണ്ടായിരുന്നത്. ഇവിടെ എന്താ വെച്ചാൽ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പടങ്ങൾ ഇങ്ങേറ്റം പോലെ അങ്ങേറ്റം വരെ മൊത്തം ഇങ്ങനെ വെച്ചിട്ടുള്ള ഒരു ഹോട്ടൽ. അതായത് നമ്മൾ മല കയറിയിട്ട് ഇറങ്ങി വരുന്ന സ്ഥലത്ത് തന്നെയാണ് ഈ ഹോട്ടൽ ഉള്ളത് കേട്ടോ. അപ്പൊ ഇവിടെ കയറി ഹോട്ടൽ നല്ല വൈബായിരുന്നു. അപ്പൊ നമ്മൾ കയറിയൊക്കെ ഇറങ്ങി വന്നപ്പോഴത്തേക്ക് ഏതാണ്ട് ഒരു 11:30 ആ സമയമായപ്പോഴത്തേക്ക് നമ്മൾ ഇറങ്ങി കേട്ടോ. അവിടുന്ന് മുകളിൽ നിന്ന് ഇറങ്ങി വന്നു. അപ്പൊ ഇവിടെ വന്നപ്പോൾ 11:30 അല്ല, ഒരു 12 ആ സമയമായി. അപ്പൊ കോഫി കുടിക്കാന്ന് വെച്ച് ഇവിടെ കയറിയത് കേട്ടോ. അപ്പൊ ഇവിടുത്തെ കോഫിക്കൊക്കെ നല്ലതാണല്ലോ, ഇങ്ങനെയാണ് കോഫി കിട്ടുന്നത്. പക്ഷേങ്കിൽ ഈ കോഫിയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒന്നും അല്ലാത്ത സമയത്ത് വന്നുകൊണ്ട് ഇതിനൊട്ടും തരി പോലും ചൂടില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ കടയുടെ വൈബൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതാണ് ആ ഹോട്ടൽ, ഇതാണ് കേട്ടോ. എന്തായാലും നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളൊക്കെ ഇങ്ങനെ വെച്ചേക്കണ കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി. പിള്ളേർക്കൊക്കെ ആണെങ്കിലും വന്നു കഴിയുമ്പോൾ അതൊക്കെ കാണാനായിട്ട് അല്ലേ, ശരിയല്ലേ? ഇന്നിപ്പോ എങ്ങും ഇല്ല. പിന്നെ ഇത് വെളുത്തുള്ളി വിൽക്കുന്നുണ്ട്, ഭയങ്കര വിലക്കുറവാട്ടോ, 120 രൂപ കണ്ട കിലോയ്ക്ക് വിലയുള്ളൂ. പിന്നെ കുതിരവണ്ടികൾ ഇങ്ങനെ ഇഷ്ടം പോലെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഞാൻ ട്രെയിനായിരുന്നു വന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു ട്രെയിന് വരുന്നേക്കാളും ഇങ്ങോട്ട് എത്തപ്പെടാനായിട്ട് കുറച്ചുകൂടെ നല്ലത് ബസ് തന്നെയാണ്. ബസ് ആണെങ്കിൽ ബസ് സ്റ്റേഷനിൽ നിന്ന് നമുക്ക് ഇങ്ങനെ കുതിരവണ്ടിക്ക് വന്നെങ്കിൽ വരാം, അല്ലെങ്കിൽ നടന്നു വരാനുള്ള ദൂരമുള്ളൂ അവിടുന്ന് ഇവിടം വരെ. അപ്പൊ നമ്മളിങ്ങനെ പോരുന്ന വഴിക്ക് ഞാനിങ്ങനെ നോക്കിയപ്പോൾ ഇവിടെ മുടി വെട്ടുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഇങ്ങനെ ചിരാതൊക്കെ കത്തിച്ച് വെച്ചാണ് മുടി വെട്ടുന്ന സ്ഥലങ്ങൾ കുറേ ഉണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഇങ്ങനെ പൂക്കൾ വിൽക്കുന്ന കുറെ കടകൾ, പൂക്കള്, നാരങ്ങ, തേങ്ങ, ഇതെല്ലാം പ്രസാദങ്ങളാണ് മുകളിലേക്ക് കൊണ്ടുപോകാനുള്ള കച്ചവടക്കാര്. പിന്നെ മുടി വിൽക്കുന്ന ആൾക്കാര്, തിരുപ്പൻ അങ്ങനത്തെ സാധനങ്ങൾ അതൊക്കെ ഇവിടെ ഒത്തിരി ഉണ്ട്. നമ്മൾ വിചാരിക്കും അയ്യോ ഒറിജിനൽ മുടിയാണ് വിൽക്കണതെന്നൊക്കെ വിചാരിക്കും. പക്ഷെ എല്ലാം അതൊന്നും ഒറിജിനൽ മുടിയൊന്നും അല്ല കേട്ടോ. ഇങ്ങനെ ഞാനിങ്ങനെ നോക്കി, അപ്പൊ ഇങ്ങനെ ചിലരിങ്ങനെ പറയും, ഇപ്പൊ മുടിക്കൊക്കെ ഭയങ്കര ബിസിനസ് ആണല്ലോ. അപ്പൊ ഇങ്ങനെ ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ അതൊന്നും അതങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാതിരിക്കണായിരിക്കും നല്ലത്. പിന്നെ ഇത് ബസ് സ്റ്റേഷനാണ് കേട്ടോ. ബസ് സ്റ്റാൻഡിൽ നിന്ന് നോക്കിയേ മുകളിലേക്ക് ഈ ബസ് സ്റ്റാൻഡിൽ നമ്മുടെ കേരള ബസ് കിടക്കുന്ന സ്ഥലത്താണ് ഞാനിപ്പോ നിൽക്കുന്നത്. അവിടെ നിന്ന് നോക്കുമ്പോൾ ഈ അമ്പലം ഇങ്ങനെ അവിടെ കാണാം കേട്ടോ, നല്ല ഭംഗിയാണ്. അപ്പൊ തിരിച്ച് നമ്മൾ അവിടെ കയറി അപ്പൊ തന്നെ തിരിച്ചു വന്നു. ഇവിടെ ബസ് സ്റ്റേഷനിൽ നമ്മൾ ഇവിടുന്ന് പ്രീ ബുക്ക് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്, ബസ് ബുക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബസ് ഇവിടെ കിടപ്പുണ്ട്. ഈ ബസ് പുറപ്പെടുന്നത് 2:30-ക്കാണ് കേട്ടോ. അപ്പൊ 2 മണിയാകുമ്പോഴത്തേക്കും, അല്ല, 2:30-ക്കാണ് പുറപ്പെടുന്നത്. 2 മണിയാകുമ്പോഴാണ് അത് ഇവർ ഓപ്പൺ ചെയ്യത്തുള്ളൂ. ഈ 30 31 എന്ന് എഴുതിയിട്ടില്ല, ഇതാണ് നമ്മുടെ കേരള ബസ്സുകൾ. ഇത് ഇവിടെയാണ് കേട്ടോ വന്ന് കിടക്കുന്നത്. അപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു നല്ലതാണ് ട്രാൻസ്പോർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ജസ്റ്റ് അമ്പലത്തിൽ പോകണം എന്നുള്ള പർപ്പസിൽ വരുന്ന ആൾക്കാർക്ക് ഈസിയാണ്. റൂം ഒന്നും എടുക്കണ്ട. നമുക്ക് എന്താ വെച്ചാൽ ഇങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ കിട്ടും, അവിടെ ഫ്രഷ് ആവാനുള്ള, അങ്ങനെ നമുക്ക് ബാഗൊക്കെ വെക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പൊ ഈസി ആയിട്ട് നിങ്ങൾക്ക് അമ്പലത്തിൽ കയറി തൊഴുതിട്ട് വരാം. അപ്പൊ ഇവിടെ ഇപ്പൊ ഈ കണ്ടതുണ്ടല്ലോ, ഇവിടെ ഒരു ഹോട്ടലായിരുന്നു കേട്ടോ. ഇവിടെ ഞങ്ങൾ കയറി ഭക്ഷണം ചോറൊക്കെ കഴിച്ചു. കണ്ടില്ല, ഉള്ളിപ്പാടാണ് കേട്ടോ ഈ കാണുന്നത്. എനിക്കൊരു ഭംഗി തോന്നി ഉള്ളിപ്പാടം കണ്ടപ്പോഴത്തേക്കും. കൊച്ചുള്ളി മൊത്തം നിൽക്കുന്ന കൊച്ചുള്ളിയാണ് ഇങ്ങനെ കാണുന്നത്. അങ്ങനത്തെ കുറെ കൃഷികൾ കാര്യങ്ങളൊക്കെ കാണാം. ഇതൊക്കെ ആസ്വദിക്കണമെങ്കിൽ പക്ഷെ നമ്മൾ കാറിന് തന്നെ വരണം. നമ്മുടെ ഓൺ വെഹിക്കിളിൽ വന്നാലാണ് നമുക്ക് അതൊക്കെ ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ. പൂപ്പാടങ്ങളും പലതരം പച്ചക്കറികളും തോട്ടങ്ങളും ഒക്കെ കണ്ട് അപ്പൊ നമുക്ക് സമയവും കൂടുതൽ പോകും. പക്ഷെങ്കിൽ ഞങ്ങൾ രാവിലെ 1:30-ക്ക് 1:15-ന്റെ ബസ്സിനാണ് കൂത്താട്ടുകുളത്തുനിന്ന് കയറിയത്. ഇവിടെ നമ്മൾ രാവിലെ ആയപ്പോ എത്തി. രാവിലെ ആയപ്പോ എത്തിയപ്പോ ജസ്റ്റ് അമ്പലത്തിൽ കയറി. അമ്പലത്തിൽ കയറിയിട്ട് അപ്പം തന്നെ ഇറങ്ങി. ഇപ്പൊ പോരുന്ന വഴിയാണ് കേട്ടോ കാറ്റാടിപ്പാടങ്ങൾ. അയ്യോ ഇതിന്റെ കാര്യം പറയാതിരിക്കാൻ വയ്യ. ഇവിടെ പോണ വഴിക്ക് മൊത്തം കാറ്റാടിപ്പാടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ കണ്ട് നമ്മളിങ്ങനെ വന്ന് വന്ന് നമ്മുടെ യാത്ര പാലക്കാടൻ നെൽപ്പാടങ്ങളിലൂടെ നമ്മുടെ കേരളത്തിന്റെ കാറ്റേറ്റ് തുടങ്ങിയില്ലേ. അപ്പൊ പാലക്കാട് കൂടി വന്ന് നമ്മളിനി നമ്മുടെ യാത്ര അവസാനിക്കണം. അപ്പൊ ഇന്നത്തെ ഈ യാത്രയിൽ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പളനിക്ക് പോവുക എന്ന് പറയുമ്പോഴത്തേക്ക് ഒത്തിരി ആൾക്കാർക്ക് ഇങ്ങനെ പോകാൻ പറ്റാതെ അയ്യോ ഭയങ്കര ബുദ്ധിമുട്ടെന്ന് വിചാരിക്കും. പക്ഷെ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇഷ്ടം പോലെ KSRTC ബസ്സുകളുണ്ട്. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഓൺലൈൻ ആപ്പ് ഉപയോഗിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് അതിലൂടെ നമുക്ക് ഈസി ആയിട്ട് പോകാം. പിന്നെ അവിടെ ചെന്നാലും വലിയ ഈ ബസ് ഫെയറേ ഉള്ളൂ, വണ്ടിക്കൂലി അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളത് നമ്മുടെ ചെലവിനുള്ള പൈസയും മാത്രം മതി. പിന്നെ അവിടെ പോയി നമ്മൾ റൂം എടുക്കണം, സ്റ്റേ ചെയ്യണം, ഇങ്ങനെയുള്ള സംഭവമൊന്നുമില്ല. നമുക്ക് ഫ്രഷ് ആവാനായിട്ടുള്ള ഇങ്ങനെയുള്ള സെറ്റപ്പുകളുണ്ട്. പിന്നെ ഞാനിപ്പോ കല്യാണ മണ്ഡപത്തിന്റെ അവിടെയാണ് പോയെങ്കിലും നിങ്ങൾക്കതല്ലാണ്ട് ടോയ്ലറ്റ്സും ബാത്റൂമും ഒക്കെ മാത്രം ഉള്ളതുകൊണ്ട് പിന്നെ വൃത്തിയുടെയൊക്കെ കാര്യം നോക്കുവാണെങ്കിൽ അത്ര വലിയ വൃത്തി എന്ന് പറയാൻ പറ്റത്തില്ല, അങ്ങനെയുള്ള അത് മാത്രമുള്ളൂ. പക്ഷെ ഞങ്ങൾ ഈ പോയിട്ടുണ്ടായിരുന്ന ഈ ഒരു കല്യാണ മണ്ഡപം ആയതുകൊണ്ട് തന്നെ അത് കുറച്ച് നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു കേട്ടോ. പക്ഷെ ഫാമിലി ഓറിയന്റഡ് ഒക്കെ ആയിട്ട് പോകുമ്പോൾ, ലേഡീസ് ഒക്കെ ആയിട്ട് പോകുമ്പോഴത്തേക്കും നമ്മൾ എന്തായാലും റൂം എടുക്കുക തന്നെ ചെയ്യണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ കംഫർട്ട് അതായിരിക്കും റൂം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ ഫോണ് ബാഗൊക്കെ നമുക്ക് അവിടെ വെച്ചിട്ട് പോരാം. എന്നാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഫോണൊക്കെ എപ്പോഴും നമ്മൾ അവിടെ തന്നെ സൂക്ഷിക്കുക. അപ്പൊ വൈകുന്നേരം 5:30 ആയപ്പോൾ ഞങ്ങളിത് തൃശ്ശൂർ എത്തി കേട്ടോ. തൃശ്ശൂർ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ തൃശ്ശൂർ ടെമ്പിളിന്റെ അവിടെയൊക്കെ ആ ഭാഗത്ത് ഗ്രൗണ്ടിന്റെ അവിടെയൊക്കെ ഒന്ന് പോയി. കാരണം എന്താ വെച്ചാൽ ഞങ്ങള് താമസിക്കുമെന്ന് വിചാരിച്ച് നേരത്തെ ബുക്ക് ചെയ്ത തൃശ്ശൂരിൽ നിന്ന് ബുക്ക് ചെയ്ത ബസ് എപ്പോഴാണെന്നറിയോ? രാത്രി 8:30-ക്കാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ച ആ സമയമാവും എത്തുമെന്ന് വിചാരിച്ചാണ് നേരത്തെ ആ ഒരു ട്രെയിൻ അല്ല സോറി ബസ് ബുക്ക് ചെയ്തത്. അപ്പൊ അതുകൊണ്ട് കുറേ നേരം ദേ ഇവിടെ ഗ്രൗണ്ടിന്റെ അവിടെ വന്നിരുന്നു. നല്ല ഭംഗിയായിരുന്നു, നല്ല വൈബൊക്കെ ആസ്വദിച്ചിരുന്നു. അങ്ങനെ അവസാനം ഞങ്ങൾ അവിടുന്ന് ബസ് കരുതി വീണ്ടും നമ്മുടെ കൂത്താട്ടുകുളത്തെ വെള്ളക്കെട്ടുള്ള സ്റ്റാൻഡ് കണ്ടില്ലേ, ഈ ബസ്സിന് ഞങ്ങൾ വന്ന് ഇറങ്ങി. ഇവിടെ കൂത്താട്ടുകുളത്ത് വന്ന് ഇറങ്ങി ബസ് പോയി. ഇവിടെ നമ്മുടെ കാറും എടുത്ത് നമ്മൾ വീട്ടിലേക്ക് ചെല്ലുന്നു. വീട്ടിൽ നമ്മളെ കാത്തൊരാൾ ഇരിപ്പുണ്ടാരാണ്, നമ്മുടെ റെയിനിക്കുട്ടി അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം വീട്ടിലേക്ക് ചെന്ന വഴി തന്നെ റെയിനി രാവിലെ റെയിനിക്ക് ഭക്ഷണമൊക്കെ കൊടുത്തിട്ടായിരുന്നു കേട്ടോ അവര് പോകുന്നത്. അപ്പം എന്തായാലും അവരുടെ കൂടെയാണ് കേട്ടോ, റെയിനി നിൽക്കുന്ന വീട്ടിൽ അവരുടെ കൂടെയാണ് ഞാൻ എന്തായാലും ഇങ്ങോട്ട് പോകുന്നത്. അപ്പൊ ഇത് നമ്മുടെ കൂത്താട്ടുകുളത്തെ രാത്രി കാഴ്ചകളാണ് കേട്ടോ. റെയിനിനെ കാണുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ കൂത്താട്ടുകുളത്ത് വന്ന വഴിക്ക് അത് തട്ടുകടയിൽ നിന്ന് ഭക്ഷണം കഴിക്കാന്ന് വെച്ചു. കാരണം രാത്രി ചെന്നിട്ട് ഇനി ഉണ്ടാക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഇവിടുന്ന് വേറൊന്നുമില്ല, തട്ടുകടയിൽ നിന്ന് നമ്മൾ കഴിച്ചത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ കണ്ടില്ല ചട്നി ഇങ്ങനെയാണ്, അവിടുത്തെ ചട്നി അന്തമാതിരി ചട്നിയാണ്. അത് കഴിച്ചു, വീട്ടിൽ വന്നു. റെയിന് ദേ ചാടി തുള്ളി വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഒരു കാഴ്ചകൾ എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ palani യാത്ര എന്ന് പറഞ്ഞാൽ അയ്യോ എങ്ങനെ പോകുന്നെന്ന് വിചാരിക്കേണ്ട, ഈസിയാണ്. വളരെ എക്സ്പെൻസ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ഇങ്ങനെ യാത്ര ചെയ്യാം. അപ്പൊ ഈ ഒരു മഴക്കാല യാത്ര ഇവിടെ അവസാനിക്കുന്നു. നന്ദി.